തസ്‌കിയ ഇരുന്നൂറ്റി പതിനെട്ട്, സ്വലാഹുദ്ദീൻ മുപ്പത്തിയാറ്. ഇദാ നസീത ഫഫീ അസ്നാഇ ഇഹ്തിബിഹി വലാസിമന്ന ലിസുക്നാ മൻസിലൻ ഉലിമ ബിൽയുംനി സുമ്മ തജ്ർ മുറാഇയൻ ലിശുറൂതിൽ ബൈഇ ലാ തത്തജ്ർ ഫീ കുല്ലി മാ ഹറുമാ. പ്രധാനപ്പെട്ട സർവ്വ വിഷയങ്ങളും ബിസ്മി ചൊല്ലിക്കൊണ്ട് ആരംഭിക്കണം എന്നാണ് ഇന്നലെ പറഞ്ഞത്. ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഇടയ്ക്ക് ബിസ്മി ചൊല്ലണം. അതോടൊപ്പം ചില സമയങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ബിസ്മിയുടെ രൂപവും ഇന്നലെ വിശദീകരിച്ചു. ഇനി പറയുന്നത് വലാസിമന്നലി സുക്കിന മൻസിലൻ ഒളിമ ബിൽ യുംനി, ബറക്കത്ത് കൊണ്ട് അറിയപ്പെട്ട വീട്ടിൽ താമസിക്കുക എന്ന ആശയം നീ നിർബന്ധമായി സ്വീകരിച്ചോ. മനുഷ്യൻ ജീവിക്കേണ്ടത് മനസ്സമാധാനം കിട്ടുന്ന ബറക്കത്തുള്ള ഐശ്വര്യമുള്ള വീട്ടിലായിരിക്കണം. എല്ലാ വീടും ഒരുപോലെ അല്ലല്ലോ. ഭൂമിയിലെ സ്ഥലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഭൂമിയിൽ അധിവസിക്കുന്ന വസ്തുക്കളുടെ സമീപത്താകുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളും വീടുകളെ ബാധിക്കും. പിശാചുക്കളുടെ കേന്ദ്രങ്ങൾ എവിടെയാണോ, അവരെ വിഹാരം എവിടെയാണോ അവിടെ താമസിക്കുമ്പോൾ ബറക്കത്ത് കുറയും. കർമ്മശാസ്ത്ര ചർച്ചയിൽ കാണാൻ കഴിയും, പിശാചിൻ്റെ ഏറുള്ള വീടാണെങ്കിൽ വാങ്ങിയതെങ്കിൽ ആ വിൽപ്പന ക്യാൻസലാക്കാൻ അവകാശമുണ്ടെന്ന്. പിശാചിൻ്റെ ശല്യമുള്ള സ്ഥലം ബറക്കത്തില്ലാത്ത സ്ഥലമാണ്. അതുപോലെ അവിശ്വാസികളെ മറവ് ചെയ്ത സ്ഥലം, അവിടെ ബറക്കത്ത് കുറയുന്ന സ്ഥലമാണ്. അതിൻ്റെ സമീപവും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ബറക്കത്തുള്ള സ്ഥലവും ഇല്ലാത്ത സ്ഥലവുമുണ്ട്. അത് കണ്ടെത്തി വീടിൻ്റെ നിർമ്മാണ സ്ഥലം പരിശോധിച്ചിട്ട് വേണം വീട് വെക്കാൻ. അതാണ് ഇന്നത്തെ വീടിന് കുറ്റിയടിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നിടത്ത് ശ്രദ്ധിക്കുന്നത്. വെറും ഭൂമിയുടെ പ്രതലം മാത്രം നോക്കി മണ്ണ് മാത്രം നോക്കിയാൽ മതിയാകൂല എന്നർത്ഥം. സ്ഥലത്തിൻ്റെ ഗുണവും ആത്മീയ ഗുണവും ദോഷവും കൂടി പരിശോധിക്കേണ്ടതാണ്.
അപ്പം അങ്ങനെ മസ്ജിദുകളുടെ സമീപത്തോ പുണ്യ ആളുകൾ താമസിക്കുന്ന വീടുകളുടെ സമീപത്തോ ഒക്കെ താമസിക്കാം. മദീന എന്ന് പറയുന്നത് വളരെ പുണ്യമുള്ള രാജ്യമാണ്. മഹാനായ സയ്യിദ്ന ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രാർത്ഥന നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നാട്ടിൽ എനിക്ക് അന്ത്യവിശ്രമം ഒരുക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ ദുആയിൽ കാണാൻ കഴിയും. അത് ബറക്കത്തുള്ള നാടാണ് മക്ക, അതുപോലെ ബറക്കത്തുള്ള രാജ്യമാണ്. അങ്ങനെ പുണ്യസ്ഥലങ്ങളിൽ താമസിക്കുക എന്നത് നല്ലതാണ്. എല്ലാവർക്കും മക്കയും മദീനയും താമസിക്കാൻ കഴിയില്ല. അപ്പം അല്ലാത്ത പ്രദേശത്ത് താമസിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പരിസരങ്ങളും മറ്റും ശ്രദ്ധിക്കേണ്ടതാണ് എന്നർത്ഥം. അതാണ് വലാസിമന്ന ലിസുക്കിന മൻസിലൻ ഒലിമബിൽ യുംനി, ബറക്കത്തുണ്ട് എന്ന് അറിയപ്പെട്ട പരിശോധിച്ച് മനസ്സിലാക്കിയ വീട്ടിൽ താമസിക്കണം നീ. അതാണ് നിൻ്റെ ജീവിതത്തിന് ഐശ്വര്യം നൽകുന്നത്. നിൻ്റെ ആത്മാവിന് സമൃദ്ധിയും അതുതന്നെയാണ്. രോഗമില്ലാതിരിക്കാനും സന്തോഷം എപ്പോഴും ഉണ്ടാകാനും ഇബാദത്തിന് തൗഫീക്ക് ലഭിക്കാനും ഒക്കെ കാരണവും അതുതന്നെയാണ്. അതുകൊണ്ട് വീട് വെക്കുമ്പോൾ അത്തരം നല്ല സ്ഥലങ്ങൾ നോക്കി, ബറക്കത്തുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് വീട് വെക്കണം. ഇതാണ് ഒരു ഉപദേശം. സുമ്മത്തജിർ മുറാഇയൻ ലിശുറൂത്തിൽ ബൈഇ ലാ തത്തജിർ ഫീ കുല്ലി മാ ഹറുമ. പിന്നീട് നീ വീട് വെച്ച് വീടിൻ്റെ പരിസരമൊക്കെ നോക്കി നല്ല വീടൊക്കെ നിർമ്മിച്ച് ജീവിക്കണമെങ്കിൽ മനുഷ്യന് ഭക്ഷണം കഴിക്കണമല്ലോ. അതിനൊരു വഴിയാണ് കച്ചവടം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് സുമ്മത്തജിർ, നീ കച്ചവടം ചെയ്യണം. മുറാഇയൻ ലിശുറൂത്തിൽ ബൈഇ, കച്ചവടത്തിൻ്റെ സർവ്വ ഷർത്തുകളെയും പരിഗണിച്ചുകൊണ്ട് വേണം കച്ചവടം ചെയ്യാൻ. ലാ തത്തജിർ ഫീ കുല്ലി മാ ഹറുമ, ഹറാമായിട്ടുള്ള വിഷയത്തിൽ ഒരിക്കലും കച്ചവടം ചെയ്യരുത്. കച്ചവടം ഒരു വലിയ ഇബാദത്താണ്. കച്ചവടം ചെയ്യുക വഴി ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല നേട്ടം, ഒരുപാട് ആളുകളെ അതിലൂടെ സഹായിക്കാൻ കഴിയും. കാശ് കൊടുത്തിട്ടാണെങ്കിലും സാധനം കിട്ടണമെങ്കിലോ ജീവിക്കണമെങ്കിൽ. അപ്പം അതുകൊണ്ട് കച്ചവടം പുണ്യകർമ്മമാണ്. സത്യസന്ധമായ വഞ്ചനയും ചതിയുമില്ലാത്ത കച്ചവടമാണെങ്കിൽ. അതാണ് ഷർത്തുകൾ പാലിച്ചുകൊണ്ട് നീ കച്ചവടം ചെയ്യണം. ഹറാമായ നിലക്കുള്ള ഒരു വിഷയത്തിനും കച്ചവടം ചെയ്യരുത്. കള്ള് കച്ചവടമോ അതുപോലെ പലിശയുമായി ബന്ധപ്പെട്ടതോ പിടിച്ചു പറിച്ചു കൊണ്ടുവന്നത് കച്ചവടം ചെയ്യലോ, അതല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ നിയമം പാലിക്കപ്പെടാത്ത കച്ചവടം, ഹറാമായ കച്ചവടമുണ്ട്, കറാഹത്തായ കച്ചവടമുണ്ട്, സ്വഹീഹാവാത്ത കച്ചവടമുണ്ട്. ഇത്തരത്തിലുള്ള കച്ചവടമൊക്കെ പഠിച്ചിട്ട് ഏതാണ് അനുവദനീയമെന്നത് നോക്കി അത് മാത്രം നീ കച്ചവടം ചെയ്ത് ജീവിതമാർഗം കണ്ടെത്തണം. അപ്പം നല്ല വീട് വേണം, അതോടൊപ്പം ജീവിക്കാൻ ജീവിതമാർഗം വേണം. ആ ജീവിതമാർഗം ശരീഅത്ത് അനുകൂലിച്ചതായിരിക്കുകയും വേണം എന്ന മൗലികമായ അവകാശങ്ങളെക്കുറിച്ചും മനുഷ്യൻ്റെ കടപ്പാടിനെക്കുറിച്ചുമാണ് ഈ വരികളിൽ മഹാനായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു നമ്മെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്.